സംസ്ഥാനത്ത് 9 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നദികളിൽ നിന്ന് മണൽവാരൽ പുനരാരംഭിക്കാൻ കളമൊരുങ്ങുന്നു. Institute of Land and Disaster Management സമർപ്പിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിന് റവന്യൂ വകുപ്പ് അംഗീകാരം നൽകിയതോടെയാണ് ഈ നിർണായക തീരുമാനം. സംസ്ഥാനത്ത് നിർമ്മാണ മേഖലയ്ക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒന്നായി ഇത് വിലയിരുത്തപ്പെടുന്നു. 2016-ൽ മണൽവാരലിന് പാരിസ്ഥിതിക അനുമതി നിർബന്ധമാക്കിയതിനു ശേഷം സംസ്ഥാനത്ത് നദികളിൽ നിന്ന് മണൽ ഖനനം ചെയ്യുന്നതിന് അനുമതി ഉണ്ടായിരുന്നില്ല. എന്നാൽ കേന്ദ്രത്തിന്റെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ വന്നതോടെയാണ് വീണ്ടും മണൽ വാരുന്നതിനുള്ള സാധ്യത തെളിഞ്ഞത്. സംസ്ഥാനത്തെ 36 നദികളിൽ നടത്തിയ വിശദമായ സാൻഡ് ഓഡിറ്റിൽ 17 നദികളിൽ വൻതോതിൽ മണൽ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. ഈ നദികളിലായി മൊത്തം 464 ലക്ഷം ക്യൂബിക് മീറ്റർ മണൽ നിക്ഷേപമുണ്ടെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതിൽ 141 ലക്ഷം ക്യൂബിക് മീറ്റർ മണൽ ഖനനം ചെയ്യാമെന്നാണ് ILDM ശുപാർശ ചെയ്തിരിക്കുന്നത്. മണൽ ഖനനത്തിനായി ILDM director സമർപ്പിച്ച പൊതുപ്രവർത്തന നടപടിക്രമങ്ങൾക്കാണ് റവന്യൂ വകുപ്പ് അംഗീകാരം നൽകിയത്. ഇനി മണൽ വാരുന്നതിനുള്ള പാരിസ്ഥിതിക അനുമതി ലഭിക്കുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർമാർ പുറപ്പെടുവിക്കും. ജില്ലാ സർവേ റിപ്പോർട്ടിന് അന്തിമ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് നദികളിൽ നിന്ന് മണൽ വാരൽ പുനരാരംഭിക്കാൻ കഴിയും. സംസ്ഥാനത്ത് നിർമ്മാണ മേഖലയിൽ മണലിന്റെ ലഭ്യത ഒരു വലിയ വെല്ലുവിളിയായി മാറിയിരുന്ന സാഹചര്യത്തിൽ ഈ ഒരു തീരുമാനം വലിയ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. മണൽക്ഷാമം കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങുന്ന അവസ്ഥ ഒഴിവാക്കാനും മണലിന്റെ വില വർധനവ് നിയന്ത്രിക്കാനും ഇത് സഹായിച്ചേക്കും. ഒപ്പം നദികളിലെ മണൽ നിക്ഷേപം ശാസ്ത്രീയമായി നീക്കം ചെയ്യുന്നത് നദികളുടെ സ്വാഭാവിക ഒഴുക്കിന് സഹായകമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.